നൈഗ്ലീരിയ ഫൗലേരി പേര് കേൾക്കുമ്പോൾ വളരെ പാവാന്ന് തോന്നുന്നു. ഭീകരനാണ് ഇവൻ. എന്താന്ന് മനസ്സിലായാ?
ഇപ്പം എന്താണ് അമീബയല്ലേ?
ആ, ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണ്. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇവൻ നമ്മളുടെ മൂക്കിൽ കൂടെ ബ്രെയിനിൽ കയറി ബ്രെയിൻ കാർന്ന് തിന്നുന്നാ പറയണേ. വായിച്ചായിരുന്നോ ബീച്ചേട്ടനെ പറ്റിയിട്ട്?
പിന്നെ കേരളത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്തല്ലോ, കോഴിക്കോടുള്ളൊരു കുട്ടി മരിച്ചു, മലപ്പുറത്തുള്ളൊരു കുട്ടി മരിച്ചു.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് തൊട്ടേ ഇത് കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിൽ, സ്വിമ്മിംഗ് പൂളുകളിൽ, റിവേഴ്സിൽ ഒക്കെ കുളിക്കുന്ന ആൾക്കാർക്ക് വരുന്നതെന്ന് വെച്ചു.
ഉം.
നമ്മുടെ ചെറുപ്പകാലം മുതൽ നമ്മളൊക്കെ കുളത്തിലും നദികളിലൊക്കെ കുളിച്ച് ശീലമുള്ള ആൾക്കാരാണ്.
ആ, എനിക്ക് മനസ്സിലായി.
പക്ഷെ നമുക്കൊന്നും ആ സമയത്തൊന്നും ഇതേപോലത്തെ ഒരു
ആ,
അല്ല, ഞാനിത് വായിച്ചപ്പോൾ എനിക്കിപ്പോൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ, ഇത് പണ്ട് മുതലേ എല്ലാവരും വെള്ളം, എവിടെ വെള്ളം ഉണ്ടെങ്കിലും അവിടെ ചാടി കുളിക്കുക എന്നുള്ളൊരു മനോഭാവം എല്ലാവർക്കും ഉണ്ട്.
സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
പക്ഷേ ആ സമയത്ത് നമുക്കിത് ഒന്നെങ്കിൽ വന്നിട്ടുള്ളതായിട്ട് നമുക്കറിയത്തില്ലായിരിക്കും, അല്ലെങ്കിൽ
അതായിരിക്കും കാര്യം മിക്കവാറും.
പേര് കണ്ടുപിടിച്ചിട്ടുണ്ടാവൂലായിരിക്കും അന്ന് ഇങ്ങനെ.
അല്ല അല്ല ഇതാ. പിന്നെ അതുപോലെ വേറെ കാര്യങ്ങളുണ്ട്. അപ്പോഴത്തെ ഒരു ഇമ്മ്യൂണിറ്റി ഇപ്പോൾ നമുക്കുണ്ടോ എന്നൊരു സംശയം കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ ജനറേഷനുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകളിൽ പണ്ടത്തെ ആൾക്കാരുടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ ഇപ്പോൾ കുറഞ്ഞോ?
അല്ല, ഇത് എനിക്ക് വായിച്ചൊരറിവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ പറഞ്ഞ പോലെ പണ്ടും ഇതേപോലെ പനികളൊക്കെ വന്ന് ആൾക്കാർ മരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.
അതാണ് കാര്യം.
പക്ഷേ ഇതിലിപ്പോൾ മനസ്സിലാക്കിയത് ഹ്യൂമൻ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് പ്രത്യേകിച്ച് ഇതിനെ എഗൻസ്റ്റ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് വായിച്ചറിഞ്ഞത്.
ചെയ്യാനില്ല.
ഉം.
അപ്പോൾ ഇത് ശരീരത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയറാതെ സൂക്ഷിക്കുക എന്നുള്ള ഒരു സംഭവമാണ്.
ഉം ഉം. എന്നതേ ഉള്ളൂ. കാരണം 10,000-ൽ ഒരാൾക്കൊക്കെയാണ് ഇത് വരുന്നത്.
കയറി കഴിഞ്ഞാൽ നശിപ്പിക്കും.
വന്നാൽ തന്നെ 97% മരണമാണ്. ട്രീറ്റ്മെന്റ് പ്രത്യേകിച്ച് രാജ്യങ്ങളിലൊന്നും മറ്റു രാജ്യങ്ങളിലൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നാ പറയുന്നത്. പിന്നെ ഈ നട്ടെല്ലിന്ന് എടുത്തിട്ടൊക്കെയാണ് അല്ല ഇതിന്റെ ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു സാധനം.
2017 ആലപ്പുഴ ഏരിയയിൽ ഈ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള ന്യൂസ് നമ്മൾ വായിച്ചായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ഉം ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി കുട്ടികളൊക്കെ ആണെങ്കിലും ആൾക്കാരാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പൂളിൽ ചാടുകയും, ഇന്നത്തെ കുട്ടികൾക്കൊക്കെ പണ്ടത്തെ പോലെ കുളവും റിവേഴ്സും ഒന്നും ഇല്ലല്ലോ ചാടാനായിട്ട്.
ഇല്ല, കെട്ടിക്കിടക്കുന്ന സ്വിമ്മിംഗ് പൂള് അല്ലേ
അപ്പോൾ
അല്ല അപ്പം
വില്ലനാണ്.
വല്ലപ്പോഴും ടൂറിന് പോകുമ്പോഴത്തേക്കും നമ്മൾ ഈ നദികളും സാധനങ്ങളൊക്കെ കാണുമ്പോൾ കയറി.
ആ അല്ല, അപ്പം ഇപ്പം പറഞ്ഞ പോലെ നദികൾ തന്നെ ആവണമെന്നില്ലല്ലോ. ഇപ്പം പറഞ്ഞ സ്വിമ്മിംഗ് പൂളിൽ ആണെങ്കിൽ അതും ഭീകരമല്ലേ?
ഉം.
കാരണം ഇപ്പോഴത്തെ ഇപ്പം
അതെ, കെട്ടിക്കിടക്കുന്ന വെള്ളാണ്.
അല്ല, സ്വിമ്മിംഗ് പൂളിലൊരു പ്രത്യേകതയുണ്ട്.
ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇത് ക്ലോറിനേറ്റ് ചെയ്ത വാട്ടർ ഉണ്ടല്ലോ,
ഉം.
ആ, വൃത്തിയാക്കിയത്.
പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ചെയ്ത വാട്ടറിൽ ഇതിൻ്റെ പ്രസൻസ് ഇല്ല എന്നാണ്.
ആ, പ്രസൻസ് ഇല്ല.
ആ ഹാ ഹാ
അപ്പോൾ സ്വിമ്മിംഗ് പൂളുകൾ പലപ്പോഴും പല അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്യുന്നത്
ഉള്ളത്.
ഉം.
പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ചെയ്തിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ ഈ അമീബയുടെ പ്രസൻസ് ഉണ്ടാവില്ല.
പ്രശ്നമില്ല. ആ ആ, സേഫ്.
അപ്പോൾ കുറച്ചും കൂടെ സേഫ്, നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്ന സ്വിമ്മിംഗ് പൂളുകളായിരിക്കും.
നമ്മൾ ഈ ടൂറൊക്കെ പോകുമ്പോഴേ ഈ വെള്ളവും കുളവും ഒക്കെ കാണുമ്പോഴത്തേക്ക് ഈ മുഖം കഴുകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
ഉം.
നമ്മൾ പോയി ചാടിയില്ലെങ്കിൽ തന്നെ വെറുതെ മുഖം വെള്ളം എടുത്തിട്ട് മുഖത്തേക്ക് തളിക്കും.
ഉം.
അതിലൂടെയാണ് ഈ മൂക്കിലൂടെയാണ് ഈ സാധനം കയറുന്നതെന്നാ പറയണേ. അപ്പോൾ നല്ല വെള്ളത്തിൽ മാത്രം മൂക്ക് കഴുകുക എന്നതൊക്കെയാണ് ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് ചെയ്യാനായിട്ട്.
അല്ല, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇത് ഒരു പകരുന്നത് അല്ലെങ്കിൽ ഇതൊരു ഒരു ഒരു ഡിസാസ്റ്ററായിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ടോ?
ഉം.
കാരണം അതില്ല.
ഇല്ല, അതില്ല, പകരത്തില്ല, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല.
അതെ, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വരില്ല. പക്ഷേ വെള്ളത്തിൽ നിന്ന് ഇത് ആരിലേക്ക് വേണമെങ്കിലും വരാം. ഇത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നിടത്ത് ഇത് ചൂടുവെള്ളത്തിലും പ്രസൻ്റ് ആയിരിക്കുന്നതാണ്.
അതെയോ?
ആ.
ആ ഹോട്ട് സ്പ്രിങ്സിൽ ഇത് പ്രസൻസ് ആയിരിക്കും. 110 ഡിഗ്രി 120 ഡിഗ്രി വരെയും ഈ അമീബയുടെ സാന്നിധ്യം വളരെ ലൈവായിട്ടോ നിൽക്കുന്ന പറയുന്നത്. അപ്പം നമ്മളൊക്കെ വീട്ടിൽ എന്താ ചെയ്യുന്നത്, തിളപ്പിച്ചാറ്റിയ വെള്ളം
ഓ,
തിളപ്പിച്ചല്ലേ? ആ,
കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്.
ആ, സേഫാണെന്നാണ് പറയുന്നത്.
അപ്പോൾ അവിടെയും അത് സേഫ് അല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ശരിക്കും.
ഓ ഓ.
പക്ഷേ നല്ല രീതിയിൽ റെഫ്രിജറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഒരു അമീബ ഇല്ലാതാവും എന്ന് പറയുന്നു. അപ്പോൾ അതെ, ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്.
ഡിസ്റ്റിൽഡ് വാട്ടർ ആണെങ്കിൽ കുഴപ്പമില്ല എന്നാണോ പറയണേ? ആ ആ
അത് പല ആൾക്കാരും ഈ നസ്യം ചെയ്യുന്ന കണ്ടിട്ടില്ലേ നമ്മൾ?
ആ ആ ആ
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനൊക്കെ ചെയ്യാറുണ്ട്. അതായത് നല്ല ശുദ്ധമായിട്ട് വെള്ളം എടുത്തിട്ട് അതിൽ സോൾട്ട് ഉണ്ടല്ലോ, നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന സോൾട്ടല്ല,
ഉം. ഉം.
ഉം.
നസ്യം ചെയ്യുന്ന സോൾട്ട് ഉണ്ട്. ഈ സോൾട്ട് ഉപയോഗിച്ചിട്ട് ഒരു മൂക്കിൽ കൂടെ വെള്ളം സർക്കുലേറ്റ് ചെയ്ത് അടുത്ത മൂക്കിൽ കൂടെ കളയുന്നൊരു രീതിയുണ്ട്.
ഉം. ഉം.
നാസൽ വാഷ് എന്നാണ് അതിന് പറയുന്നത്.
ആ ആ
ശരിക്കൊരു മെഡിക്കലി യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ ക്യാവിറ്റീസൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട്.
ഉം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഈ നസ്യമൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇനി പ്രോപ്പർ അല്ലാത്ത വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമീബനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിൽ കയറ്റി വിട്ട് ഒരു 17 ദിവസത്തിനകം മരണം ചോദിച്ചു വാങ്ങുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകും.
ഉം. പണിയാണ്. ആ, അത് ചോദിച്ചപ്പോഴാണ് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്രെയിൻ കാർന്ന് തിന്നുന്നതിന് ഒരു 10 ദിവസമൊക്കെ എടുക്കും സിംറ്റംസ് പുറത്തേക്ക് വരാൻ.
ആ ആ.
ആദ്യം തലവേദന അല്ലേ, ഹെവി തലവേദന, പിന്നെ കഴുത്ത് വേദന, ഇതിൻ്റെ ഒരു അവസാനം ഈ അപസ്മാരോ അതുവരെ വരും.
അതെ അതെ.
ആ സമയമാകുമ്പോഴാണ് നമ്മളിത് നോട്ട് ചെയ്യുക.
ഉം, ഉം.
അപ്പത്തേക്ക് മെഡിക്കേഷൻ എടുത്താൽ ശരിയാവില്ല, ആള് പോവും.
അല്ല, ഇത് ശരിക്കും ഇതിൻ്റെ ഇതല്ല, ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ വരുന്നത്.
ഉം.
ഞാൻ കുറേ ഡോക്ടേഴ്സിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കണ്ടിട്ടുണ്ട്, അതിൽ നിന്നുള്ളൊരു വിവരമാണ്.
ആ ആ ആ
അപ്പം ഇത് നമ്മുടെ നാസൽ ക്യാവിറ്റിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നാസൽ ക്യാവിറ്റിയിൽ തന്നെ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം.
ഇതിനെല്ലാം ഇത് ബൈപ്പാസ് ചെയ്യുന്ന പറയണത്. ഇത് ബോഡി റിയാക്ട്, അതെ, ബോഡി റിയാക്ട് ചെയ്ത് കൊടുക്കുന്നിടത്ത് ബോഡിക്ക് ഇതിനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാതെ അതിനെ ബൈപ്പാസ് ചെയ്ത ശേഷം ഇത് ബ്രെയിൻ സെല്ലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അതായത് ബോഡി റിയാക്ട് ചെയ്ത് തുടങ്ങും അല്ലേ മൂക്കിൽ കയറുമ്പോ തന്നെ?
അപ്പോൾ അവിടെ ചെല്ലാൻ നേരത്ത് ബോഡി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ കൊല്ലാനായിട്ടുള്ള അടുത്തൊരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനമാണ് ബോഡി ടെമ്പറേച്ചർ കൂട്ടുക എന്നുള്ളത്. അതാണ് നമുക്ക് പനി വരുന്നത് അല്ലേ,
ഉം, ഉം.
ആ, അതെ അതെ,
ഏത് ബാക്ടീരിയ വൈറസ് കയറി കഴിഞ്ഞാൽ. ഇത് ബോഡി ടെമ്പറേച്ചർ 115 ഡിഗ്രിയിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇവന് ബോഡി ടെമ്പറേച്ചർ കൂടിയാൽ പോലും ഇതിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല.
അറിയില്ല.
നശിപ്പിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ഇത്
അല്ല, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഈ ആഫ്റ്റർ കോവിഡ് കുറേ സിറ്റുവേഷൻസ് ക്രിയേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ആഫ്റ്റർ കോവിഡ് എന്തെങ്കിലും ഒരു ഹ്യൂമൻ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ വന്ന തകരാ അല്ലെങ്കിൽ ഒരു അതുകൊണ്ട് ഇതിന് ഇത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഈ കോവിഡ് വന്നതിന് ശേഷമാണ് നമുക്കിങ്ങനത്തെ പുതിയ പുതിയ അസുഖങ്ങൾ വരുന്നത്.
ആ, അസുഖങ്ങളൊക്കെ. ഉം, ഉം.
അല്ലെങ്കിൽ ഇപ്പം വേറെ കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ടിത് ഉണ്ടായിരിക്കാം, ഡിറ്റക്ട് ചെയ്തിട്ടില്ലായിരിക്കും. പക്ഷേ എന്നാലും ഈ കോവിഡിന് ശേഷം ഇതുപോലത്തെ അസുഖങ്ങൾ മനുഷ്യരിലേക്ക് വരുന്നത് കൂടിയിട്ടുണ്ടോ? അങ്ങനൊരു പോയിന്റ്.
എന്താ പറയുക, ഈ അമീബ പണ്ട് മുതലേ പ്രശ്നക്കാരനാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അമീബിക് ഡിസെൻട്രി അത് ഇതൊക്കെ നമുക്കൊക്കെ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഈ ഒരു സംഭവം 10,000-ൽ ഒരാൾക്ക് മാത്രമേ വരുള്ളൂ എന്ന് പറയുമ്പോൾ പേടിക്കാനൊന്നും ഇല്ല ഇതില്.
10,000-ൽ ഒരാൾക്കേ വരുള്ളൂ. നേരത്തെ ട്രീറ്റ്മെന്റ് എടുത്താൽ ഇത് മാറുകയും ചെയ്യും. നമ്മളിത് വൈകിപ്പിക്കുന്നതിന്റെ പ്രശ്നമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയൊക്കെ അങ്ങനെയാണ് പറയുന്നത്.
അതെ അതെ. അപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ തലച്ചോറിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പ്രിക്കോഷണറി മെഷേഴ്സ് എടുക്കും. അപ്പോൾ എന്താ പറയുക, ആദ്യം ടെമ്പറേച്ചർ കൂടും, അത് കഴിഞ്ഞിട്ട് ഫ്ലൂയിഡ്സ് ജനറേറ്റ് ചെയ്യും, ബ്രെയിൻ തന്നെ ഫ്ലൂയിഡ് ജനറേറ്റ് ചെയ്യും. അതാണ് തലയിൽ വെള്ളക്കെട്ട് എന്ന് പറയുന്ന സംഭവം വരുന്നത്. പിന്നെ ഇത് നെർവ് സിസ്റ്റത്തിനെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവിക ബോധം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആൾക്കാർ പരസ്പരമായിട്ട് സംസാരിക്കുക.
ഓ, അങ്ങനെയുണ്ട്
ഹാലൂസിനേഷൻ ഇതിൻ്റെ ഒരു ലക്ഷണമാണെന്ന് പറയുന്നത്.
ലക്ഷണം.
അതായത് നമ്മൾ കാണാത്ത കാഴ്ചകൾ കാണുക, കാര്യങ്ങളിലേക്ക് പോവുക.
ആ
17-ാം ദിവസത്തിനുള്ളിൽ മരണമാണ്.
ഇപ്പം ഈ പറഞ്ഞ ഇപ്പം ഒരു തലവേദന വന്നാൽ പോലും ഇപ്പോൾ അതൊരു സാധാരണ തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരു
പറ്റില്ല.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
സമയത്ത്. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇപ്പം ഒരു ഇത് ഇപ്പോഴത്തെ ഡോക്ടേഴ്സിന്, ഇപ്പോൾ ഉള്ള ഡോക്ടേഴ്സിന് ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടോയെന്നും കൂടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ തലവേദന വന്നാൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ഡോക്ടറിനോട് ചോദിക്കാൻ പറ്റില്ല, സാർ ഇത് ഈ അമീബയുടെ പണിയാണെന്ന്.
ഇല്ല, ഇത് ഡോക്ടേഴ്സിന് അറിവുണ്ടോ എന്നുള്ളതിൽ എനിക്ക് വിയോജിപ്പുണ്ട്.
ആ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മെഡിക്കൽ സിസ്റ്റം അത്ര അഡ്വാൻസ്ഡ് ആയതുകൊണ്ടാണ് ഇതേപോലുള്ള ഈ അമീബ ആണെങ്കിലും വൈറസുകളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നത്. നമ്മളിതിൽ ശരിക്കും മനസ്സിലാക്കേണ്ടത് ഈ സ്വയം ചികിത്സകരെയാണ്.
ഉം.
ഉം.
നമുക്കൊരു പനി വന്നാലും തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആദ്യം എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻ കഴിക്കുക.
ഉം.
ഇപ്പോൾ ഓവർ the counter പല സാധനങ്ങളും കിട്ടാനായിട്ടുള്ള സംഭവമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ കണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ 3 മാസമായിട്ട് ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു. അതായത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക്സ് ഒന്നും കൊടുക്കരുത്. നല്ലൊരു കാര്യമാണ് സംഭവം.
ഉം, ഉം.
ഇപ്പോൾ പലപ്പോഴും പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഡോക്ടേഴ്സിനോട് സംസാരിക്കുമ്പോൾ അവർ പറയണത്, ഡോക്ടറെ ഞാനൊരു 2 ആൻറ്റിബയോട്ടിക് ട്രൈ ചെയ്തു, എന്നിട്ടൊരു കുറവില്ല, അതൊന്ന് നോക്കി എന്ന് പറയുന്ന രീതിയിലുള്ള ആൾക്കാരാണ് ശരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതെ അതെ, സ്വയം ചികിത്സ ഇന്നത്തെ രോഗങ്ങളെല്ലാം ഭീകരമാണ്.
ഗൂഗിൾ ഡോക്ടേഴ്സ് കൂടുതലാണല്ലോ.
ഉം, ഉം.
സ്വയം ചികിത്സ ഒഴിവാക്കി നമ്മൾ ഒരു അസുഖം വരുമ്പോൾ തന്നെ ഒരു വിദഗ്ധമായിട്ടുള്ള ഉപദേശം, അത് ഒരിക്കലും സ്പെഷ്യലിസ്റ്റിനെ കാണണമെന്നില്ല. നമ്മുടെ ഒരു ഫാമിലി ഡോക്ടർ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഒരു MBBS കാരുണ്ടല്ലോ, അവരെ കണ്ട് അവരുടെ അഡ്വൈസൊക്കെ എടുത്ത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്നുള്ളൂ.
ഇപ്പോൾ ഈ ഒരു രോഗത്തിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോഴേ ഇന്ന് രാവിലെ TV-യിൽ കാണിച്ചതാണ്. കഴിഞ്ഞ ദിവസം മലിനജലത്തിൽ ഇറങ്ങിയ ഫൈറ്റ് ചെയ്ത ഫയർഫോഴ്സുകാരും അല്ലെങ്കിൽ ഊളിയിട്ട്
ഉം.
അവിടെ മിക്കവാറും അമീബ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അത് ചത്തു പോയിട്ടുണ്ടാവും അവിടെ, അത്രയ്ക്ക് മലിനമാണ് തിരുവനന്തപുരത്ത്.
അപ്പൊ
പക്ഷെ അല്ല, പക്ഷെ ഇങ്ങനത്തെ ഇപ്പം പറയില്ല, ഇപ്പം ഈ പറയുന്ന ഈ വേറെ കാര്യമുണ്ട്, അങ്ങനെ വിത്തൗട്ട് ഗിയേഴ്സ് ഇറങ്ങുന്നവർക്ക് പ്രശ്നമായിരിക്കും.
ആ പ്രശ്നം
ഇവരൊക്കെ ഇറങ്ങുന്ന സ്കൂബ ഡൈവേഴ്സ് പോലെ ഫുൾ ഗിയർ ഇട്ടായിരിക്കും ഇറങ്ങുന്നത്.
ആ ഉണ്ട്. പക്ഷെ ഇന്നിപ്പോ അവരെയൊക്കെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ആ ആ കാരണം കാരണം അത്രയ്ക്ക് ആ ആ ആ- ആ സൈഡ് ഭയങ്കര ഭീകരമാണ്.
ആ ഇറങ്ങിയ ആൾക്കാരെല്ലാവരെയും. എത്ര അസുഖങ്ങള് പിടിപെടാം.
അപ്പം ഇത് ഒരു കാര്യമുണ്ട് ചേട്ടാ, ഇപ്പം നമ്മുടെ ഇങ്ങനത്തെ സംഭവങ്ങൾ വരുന്നുണ്ട്, അതിന് പക്ഷേ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് പ്രിക്കോഷൻ എടുക്കാൻ പറ്റില്ല, വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക എന്നുള്ളത് മാത്രം.
ഇല്ല, പ്രിക്കോഷൻ ഇപ്പം
പക്ഷേ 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 ചേട്ടൻ പറഞ്ഞ സാധനം അതൊരു ഭീകര അവസ്ഥയിലേക്കാണ്. ചൂടുവെള്ളത്തിലുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഒരു എല്ലാ വീട്ടിലും ഡിസ്റ്റിൽഡ് വാട്ടർ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല.
ആ പറ്റില്ല.
പിന്നെ ഒരു പരിധിവരെ ആൾക്കാരുടെ മനസ്സിൽ ചൂടുവെള്ളമാണെങ്കിൽ കുഴപ്പമില്ല എന്നൊരു ധാരണയുണ്ട്.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആകുമ്പോൾ ചൂടുവെള്ളമേ പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നെ കിട്ടുന്ന ആകെ ഒരു ഒരു എന്താണ് നോർമൽ വാട്ടർ നമുക്ക് കിട്ടുന്ന വാട്ടറാണ്.
അല്ല, അതിൽ നമ്മൾ പുച്ഛത്തോടെ പറയുന്ന നമ്മളുടെ കോർപ്പറേഷൻ വാട്ടർ അതായിരിക്കും പലപ്പോഴും സേഫ് എന്ന് തോന്നുന്നത്.
ഉം.
വെച്ചാൽ അത് അത്യാവശ്യം നല്ലതായിട്ട് ക്ലോറിനേറ്റഡ് ആണ്.
ക്ലോറിനേറ്റ് ചെയ്തിട്ടുള്ള
ഉം.
അപ്പോൾ ക്ലോറിനേഷൻ വഴി ഇതിനെ ഒഴിവാക്കാം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ചൂടാക്കി ഇതിനില്ല, ഹോട്ട് സ്പ്രിങ്സിലൊക്കെയാണ് ഇത് വരുന്നതെന്ന് പറയുന്നത്.
ഇല്ല.
റെഫ്രിജറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഒഴിവാക്കാന്ന് പറയുന്നു. പക്ഷേ എന്നാലും ഹൈ റെഫ്രിജറേഷനിൽ ഇതിൻ്റെ സാന്നിധ്യം കണ്ടെത്തി എന്നൊക്കെ ഡോക്ടേഴ്സ് തന്നെ പറയുന്നു.
അല്ല, അപ്പൊ പറഞ്ഞാൽ ഇപ്പൊ ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞതിന് പകരം തണുപ്പിച്ച വെള്ളത്തിൽ കുളിക്കാൻ പറയേണ്ട അവസ്ഥയിലേക്ക് വരേണ്ടി വരും.
കുളിക്കേണ്ട അവസ്ഥ.
അല്ല, അപ്പൊ അത് അല്ല, അവ ഈ ചേഞ്ച് ഭീകരമാണ് ഭീകരമാണ്. ഇപ്പൊ ഇത് നമ്മളെ ഈ ക്ലൈമറ്റിന്റെ ചേഞ്ചസും ഇതിന്റെ ബാധകമാവാൻ സാധ്യതകളല്ലേ?
പിന്നെ ക്ലൈമാറ്റിക് ചേഞ്ചസ് കൊണ്ടല്ലോ ഈ ബാക്ടീരിയക്കൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ? ആ മാറ്റങ്ങളൊക്കെ കൊണ്ട് തന്നെയല്ലേ?
അതെ, അല്ല ഇത് പണ്ട് തൊട്ടേ ഉണ്ടായിട്ടുണ്ടാവും, ഇത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ പലപ്പോഴും ഇത് പറയണത് ഈ ക്ലൗഡി ആയിട്ടുള്ള വാട്ടർ നമ്മൾ കണ്ടിട്ടില്ലേ?
ഉം.
നമ്മളൊക്കെ പണ്ടൊക്കെ അമ്പലക്കുളത്തിലൊക്കെ കുളിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ അമ്പലക്കുളത്തിലൊക്കെ പോയി കുളിക്കാൻ നേരത്ത് നല്ല ക്ലിയർ വെള്ളമല്ല, പലപ്പോഴും പച്ച കളറായിട്ടുണ്ടാവും അല്ലേ?
ഉം, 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 ഉം,
ആ ആ ആ ആ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം, ഉം.
പായല് പൂപ്പല്.
ആ പായലൊക്കെ പിടിച്ചൊരു സംഭവം.
ആ
ഇങ്ങനെയുള്ള സംഭവങ്ങളിലാണ് കൂടുതൽ ഇങ്ങനെയുള്ള ജീവികൾ, അതായത് ശുദ്ധജലത്തിൽ ക്ലൗഡി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഇതിന് വളരാനുള്ള സാന്നിധ്യം കൂടുതലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ
പക്ഷെ
ഇപ്പൊ മഴക്കാലം കർക്കിടക മാസത്തില് മറ്റു പല രോഗങ്ങളുടെ കൂടെ ഇപ്പൊ പുതിയൊരു ഐറ്റവും കൂടി ഇറങ്ങിയിരിക്കണല്ലേ?
ഒഴിവാക്കുക.
നമ്മൾ പ്രിക്കോഷൻ എടുക്കാന്നല്ലാണ്ട്
അതായത് ഇപ്പൊ ഈ സമയത്ത് നമ്മൾ പല രീതിയിലുള്ള അസുഖങ്ങളെ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് പുതിയൊരു സ്റ്റാറും കൂടെ വന്നിരിക്കുകയാണ്,
ഒരാളും കൂടെ ഭീകരൻ
അതെ, അപ്പം ഇതിൻ്റെ പേരിൽ ഇനി പുതിയതായിട്ടുള്ള മെഡിസിനും പുതിയതായിട്ടുള്ള ഇഞ്ചക്ഷനൊക്കെ
ഭീകരൻ
ആ ഒക്കെ കണ്ടുപിടിക്കുക.
ഫാർമ കമ്പനികൾക്ക് കോളായി എന്തായാലും
കോളായിരിക്കും. പക്ഷെ
ആ, അതെ.
അമീബയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവം.
ഇതിന് പക്ഷെ നമ്മളിപ്പോൾ എന്ത് സംഭവം വന്നാലും അത് ഹ്യൂമൻ ബോഡി അതിനെ റിയാക്ട് ചെയ്യും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റാണ്, എന്തുകൊണ്ട് ഇപ്പം നമ്മുടെ ബോഡിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പൊ കഴിഞ്ഞില്ലേ അത് പോയാ?
ബ്രെയിനിന് ഒരു അറ്റാക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ആ ബോഡി റിയാക്ഷൻ കംപ്ലീറ്റ് ആവുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
അല്ല, ഞാൻ ഈ ഒരു പർട്ടിക്കുലർ അമീബയുടെ ഒരു ഇംഗ്ലീഷ് വീഡിയോ കണ്ടപ്പോഴത്തേക്കും അതിലൊരു നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു കാർട്ടൂൺ ഫോമിൽ അവതരിപ്പിച്ചേക്കാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഈ സംഭവം വരാൻ നേരത്ത് നമ്മളുടെ ബോഡിയിൽ പെട്ടെന്ന് സെൻസ് ചെയ്ത ശേഷം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഇത് ഇങ്ങനൊരു സാധനം വന്നിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം അയക്കാൻ നേരത്ത് ഇതിനെ കില്ല് ചെയ്യാനായിട്ട് ആ കാർട്ടൂണിൽ കാണിച്ചേക്കണം, ഇതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കുറേ ആൾക്കാരെ അയക്കുകയാണ് ചെയ്യുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റം
ഈ ട്രാൻസ്മിഷനെ.
ആ ആ ആ ആ
ഇവനെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അറ്റാക്ക് ചെയ്യാനായിട്ട് പോകാൻ നേരത്ത് ഇവൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും വേഷം മാറി ബട്ടർഫ്ലൈ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതായത് ഈ വരുന്ന ഈ നമ്മളുടെ പ്രതിരോധ സംഭവം ഉണ്ടല്ലോ, അതിന് ഇതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇവനൊരു എനിമിയാണ് അല്ലെങ്കിൽ ഇൻട്രൂഡർ ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
മനസ്സിലായി.
അത് നമ്മൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ബട്ടർഫ്ലൈനെ പോലെ കാണിച്ചേക്കുന്നത്. അപ്പോൾ ബോഡി സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ് നമ്മുടെ
അല്ല, എല്ലാം നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്നത് ബ്രെയിനാണ്. ഈ ബ്രെയിനെ തന്നെ അറ്റാക്ക് ചെയ്താൽ എന്ത് ചെയ്യാനാ അല്ലേ?
അല്ല, ഇപ്പം നമ്മളിപ്പം പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കുഞ്ഞിലെ ഇത്ര വയസ്സാകുമ്പോൾ പോളിയോയ്ക്ക് മരുന്നെടുക്കുന്ന പോലെ ഇനി എന്തൊക്കെ ഇഞ്ചക്ഷൻസ് വേണ്ടി വരും ഓരോ.
ആ, എടുക്കുന്ന പോലെ എല്ലാ വർഷവും ഓരോ ഇഞ്ചക്ഷൻ
പക്ഷേ അതിൽ ഞാനത് ഈ ഒരു സംഭവത്തിന് ഭയങ്കര എതിരാണ്.
ഉം,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാക്സിനേഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ നമുക്കിവിടെ പലത്തിന്.
ഉം,
ഇപ്പോൾ കോവിഡിന് നമ്മൾ വാക്സിൻ എടുത്തു, പോളിയോയ്ക്ക് വാക്സിൻ എടുത്തു, BCGക്ക് വാക്സിൻ എടുത്തു, ഇങ്ങനെ എല്ലാ സാധനത്തിനും വാക്സിൻ എടുത്തു. കോടാനുകോടി ബാക്ടീരിയകളും വൈറസുകളുമാണ് ഈ ലോകത്തുള്ളത്. അത് കോടാനുകോടി എന്ന് പറയുന്നത് എത്രയോ കോടികളാകാം. ഈ പറയുന്ന എല്ലാ ബാക്ടീരിയക്കും വൈറസിനും വേണ്ടിയിട്ട് ഒരു നമുക്ക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ബോഡിയിൽ കുത്താൻ സ്ഥലം ഉണ്ടാവില്ല
എടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ?
അതാ ഞാൻ ചോദിച്ചത്, ഞാനും അതാ ചോദിച്ചത്.
ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് റൂട്ടാ വൈറസിനെതിരെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, തുടയിൽ കുത്തിയിട്ട് ഇഞ്ചക്ഷൻ
ഉം,
തൊണ്ടയിൽ.
എടുക്കുന്നുണ്ട്.
ഉം.
ഈ വൈറസ് ഇങ്ങനെ ഇങ്ങനെ പോയ എന്തോരം വൈറസുകളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിനേഷൻ ഒന്നൊരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ഒന്നും അല്ല. നമ്മൾ ഒരു വാക്സിനേഷൻ എടുത്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മളിപ്പോൾ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എന്താണ് പ്രതിരോധം അല്ലെങ്കിൽ മുൻകരുതൽ എടുക്കുക എന്നുള്ളതാണ് ഇതിലൊരു solution.
അതെ, prevention is better than cure എന്ന് പറയണ പോലെ.
Prevention is better than cure.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
അപ്പം
മൂക്ക് കഴുകുമ്പോ സൂക്ഷിക്കുക അല്ലെ?
അതെ അതെ.
ഉപയോഗിക്കുന്ന വെള്ളത്തെ കുറിച്ച് മനസ്സിലാക്കുക,
ഇനിയിപ്പോൾ ഇതേപോലുള്ള ജലാശയങ്ങളിൽ ചാടുന്നത് നോസ് ക്ലിപ്പോ അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക, ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം യൂസ് ചെയ്യുക.
വെച്ചിട്ട് വേണം ഇറങ്ങാൻ.
പിന്നെ ഒരു നിശ്ചിത ടെമ്പറേച്ചറിനെക്കാട്ടും കൂടുതൽ തിളപ്പിച്ച് എന്ന് വിശ്വസിക്കുന്ന വെള്ളം വിശ്വസിച്ച് കുടിക്കാം. പിന്നെ ഡിസ്റ്റിൽഡ് വാട്ടറോ അല്ലെങ്കിൽ പ്യൂരിഫൈ ചെയ്ത പല സ്റ്റേജിൽ ഫിൽട്ടർ ചെയ്ത വെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്.
ഇനി സ്വിമ്മിങ് പൂളിൽ ഡിസ്റ്റിലറി വാട്ടർ നിറച്ച് കുളിക്കേണ്ട അവസ്ഥ വരുമോ എന്നുള്ളതാണ്.
അല്ല, അത് ക്ലോറിനേറ്റ് ചെയ്താൽ മതിയല്ലോ.
തമാശക്ക് പറഞ്ഞതാണ്. അല്ലെങ്കിൽ കുളിക്കാൻ മറ്റേ സിനിമയിൽ കാണിക്കുന്ന പോലെ മറ്റേ
പക്ഷേ ഇവിടെ വേറൊരു ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്നറിയോ? ഈ പല അപ്പാർട്ട്മെൻറ്റിലും ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു ഫെസിലിറ്റി, ഒരു ആഡഡ് ഫെസിലിറ്റി ആയിട്ട് കൊടുക്കുന്നതാണ്. പല ഓണേഴ്സ് അസോസിയേഷൻ ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല
മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
ആ ആ ആ.
എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
അല്ല, അപ്പം അതിൽ അവർക്ക് അതൊരു ഭീകര അവസ്ഥ. കാരണം അങ്ങനെയുള്ള ഒത്തിരി അപ്പാർട്ട്മെൻറ്റ്സ് കേരളത്തിലുണ്ട്. അപ്പം ഇത് നല്ല രീതിയിൽ ഇത് പ്യൂരിഫൈ ചെയ്യുക, അതായത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ആൾക്കാരിലേക്ക് ഈ 1000-ൽ 1 പറയുന്ന
അപ്പം
പിന്നെ ഈ 10,000-ൽ 1 പറയുന്നത് കുട്ടികൾക്കാണ് അത്ര ഇത് വരിക.
അവസ്ഥ എന്ന് പറയുന്നത്.
ഇപ്പൊ കണ്ടിട്ടുള്ള എല്ലായിടത്തും കുട്ടികളിലാണ് ഈ അസുഖം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ കെയർ ചെയ്യുക, സ്വിമ്മിംഗ് പൂളിലൊന്നും ചാടല്ലേ എന്ന് പറയുക, ഉപദേശിക്കുക. അതല്ലാണ്ട് എന്തെടുക്കാനാണ് ഇപ്പൊ?
അതെ, ആഡഡ് അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ അഡീഷണൽ ഫെസിലിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്ത സ്വിമ്മിംഗ് പൂൾ മേടിച്ച് അമീബയെ വളർത്താതിരിക്കുക.